അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള മനുഷ്യൻ. കാരണം ഹിദായത്തിൻ്റെ വർധനവാണ് ആഫിയത്തിൻ്റെ വർധനവ്. ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ സന്ദർഭങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അതിൻ്റെ കൂടെ ആഫിയത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്ത് വആഫിനി ഫീമൻ ആഫൈത്ത്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഹിദായത്തിനെയും ആഫിയത്തിനെയും ചേർത്ത് പറഞ്ഞതായി കാണും. ഏറ്റവും കൂടുതൽ ഹിദായത്തുള്ള മനുഷ്യനാണ് ഏറ്റവും ആരോഗ്യമുള്ള ആഫിയത്തുള്ള മനുഷ്യൻ. ആഫിയത്തും സിഹത്തും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. സിഹത്ത് എന്ന് പറയുന്നത് ശാരീരികമായ ആരോഗ്യമാണ്. ആഫിയത്ത് എന്ന് പറയുന്നത് ഇബാദത്തുകൾക്ക് തൗഫീഖോടു കൂടിയുള്ള ആരോഗ്യത്തെയാണ് ആഫിയത്ത് എന്ന് പറയുന്നത്. സിഹത്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആഫിയത്ത്. സിഹത്ത് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നില്ലെങ്കിലും ആഫിയത്തുണ്ടാകുന്നത് കൊണ്ട് വലിയ കാര്യമുണ്ട് എന്ന് പറയണം. അതുകൊണ്ട് ഏത് സന്ദർഭങ്ങളിലും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. അഹബ്ബുസ്സുആലി ഇലല്ലാഹി അൽ ആഫിയ എന്ന് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരോഗ്യത്തെ ചോദിക്കലാണ്, ആഫിയത്തിനെ ചോദിക്കലാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ആരോഗ്യത്തെ ചോദിച്ചു കൊണ്ടിരിക്കണം, ആഫിയത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ള മനുഷ്യൻ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കണം. ആരോഗ്യം, ആഫിയത്ത് എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്ത് ചില പിഴവുകൾ പറ്റിയിട്ടുണ്ട്. മാനസികമായ ആരോഗ്യത്തെയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യം എന്ന് പറയുന്നത്. ശരീരത്തിനൊരു കുഴപ്പമില്ല, പക്ഷെ അയാൾക്ക് മാനസിക സുഖമില്ലെങ്കിൽ അയാൾ ആരോഗ്യവാൻ എന്ന് പറയാൻ കഴിയില്ല, പ്രയാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ജനിക്കുന്നതിന് മുമ്പ് വാപ്പ മരിച്ചിട്ടുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ 6-ാമത്തെ വയസ്സിൽ മരിച്ചിട്ടുണ്ട്. എല്ലാ നിലയിലും നബി തങ്ങളെ സംരക്ഷിച്ചിരുന്ന അബ്ദുൽ മുത്തലിബ് ചെറുപ്പത്തിൽ തന്നെ വഫാത്ത് മരണപ്പെട്ടിട്ടുണ്ട്. നബി തങ്ങളെ സഹായിച്ചിരുന്ന എല്ലാവരും ജന്മനാട് ഉപേക്ഷിച്ച് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും മാനസിക സുഖം ഏറ്റവും നന്നായി അനുഭവിച്ച ഒരാൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അതിനെയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യമെന്ന് പറയുന്നത്. ശാരീരിക സുഖത്തെയോ ശാരീരികമായ സൗഖ്യത്തെയോ ആരോഗ്യമെന്ന് പറയാമെങ്കിലും അതിനേക്കാൾ പ്രധാനമാണ് മാനസിക സുഖം. ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനസിക സുഖത്തിന് ഒരുപാട് മാർഗദർശനങ്ങൾ നൽകിയിട്ടുണ്ട്. ലൈസ ശദീദു ബിസ്സുറഅതി വലാകിന്ന ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ് എന്ന് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈസ ശദീദു, ശക്തിയുള്ളവൻ അല്ല, ബിസ്സുറഅതി എടുത്തുചാട്ടക്കാരനല്ല. എന്ത് വിഷയമുണ്ടെങ്കിലും വേഗത്തിൽ ചാടി എഴുന്നേൽക്കുന്ന, ചാടി വീഴുന്ന സുറഅത്തുകാരൻ അവനല്ല യഥാർത്ഥത്തിൽ ഷദീദ്, ശക്തിമാൻ, ശക്തിയുള്ളവൻ. വലാകിന്ന ഷദീദ്, യഥാർത്ഥ ശക്തിയുള്ളവൻ, അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബി, ദേഷ്യം വരുമ്പോൾ സ്വന്തം ശരീരത്തെ, സ്വന്തം മനസ്സിനെ, സ്വന്തം ഹൃദയത്തെ അടക്കി നിർത്താൻ കഴിവുള്ളവനാണ് ഏറ്റവും ശക്തിയുള്ളവൻ. മാനസിക സുഖം ഉണ്ടാവുന്ന, മാനസിക സുഖം നൽകുന്ന ഒരുപാട് ഉത്ബോധനങ്ങളെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായി നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ അമ്പിയാക്കളെ നമ്മൾ പരിശോധിച്ചാലും അവരൊക്കെ ഒരു നിരക്കല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വൈദ്യവുമായി ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധമുള്ളവരാണ് എന്ന് കാണാം. സാമൂഹികാരോഗ്യ പ്രവർത്തനമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് ആരോഗ്യ പ്രവർത്തനങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, മരുന്ന് കൊടുത്ത് ഈ തലമുറയെ മാറ്റുന്നതും മരുന്ന് കൊടുത്ത് അടുത്ത തലമുറയെ മാറ്റുന്നതും, ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. സോഷ്യൽ മെഡിസിൻ എന്ന് പറയുന്നത് തുള്ളിമരുന്ന് കൊടുത്ത് അടുത്ത തലമുറക്ക് രോഗം വരാതെ നോക്കുന്നതാണെങ്കിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ള ആരോഗ്യ പ്രവർത്തനം മരുന്ന് കൊടുത്ത് അല്ലെങ്കിൽ പ്രതിരോധ പരിശീലനങ്ങൾ നൽകി ഈ തലമുറയെ തന്നെ രോഗമില്ലാത്തവരാക്കി മാറ്റുക എന്നതാണ്. നജാഷി രാജാവ് പറഞ്ഞയച്ച വൈദ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വരികയും അയാൾ ചികിത്സയ്ക്ക് വേണ്ടി ഇരിക്കുകയും ആരും വരാതിരുന്നപ്പോൾ മടങ്ങിപ്പോവുകയും ചെയ്തത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വരുന്ന തലമുറയെ രോഗമില്ലാത്തവരാക്കി മാറ്റുക എന്ന സോഷ്യൽ മെഡിസിൻ അല്ല മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയത്, അത് ഏതു തലമുറയിലാണോ ചികിത്സ നടക്കുന്നത് അതേ തലമുറയെ തന്നെ രോഗമില്ലാത്തവരാക്കി മാറ്റുക എന്ന പ്രക്രിയയാണ് നടത്തിയിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. അത് വലിയ ഒരു ശ്രമകരമായ ദൗത്യമാണ്. എങ്ങനെ അതിനെ സാധിപ്പിച്ചെടുത്തു എന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ പ്രധാനമായും കാണുന്നത്, ഒന്ന്, തൻ്റെ പ്രജകളെ, തൻ്റെ അസ്ഹാബിനെ ഭക്ഷണ നിയന്ത്രണം ശീലിപ്പിച്ചു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ ഒരു വൈദ്യശാസ്ത്ര തത്വമാണ് ഭക്ഷണം നിയന്ത്രിക്കാൻ കഴിയുക എന്നത്. നമ്മളേത് പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ആരോഗ്യ പ്രശ്നങ്ങളെയും അനാലിസ് ചെയ്താൽ, സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൻ്റെ പിന്നിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നത്തെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഭക്ഷണ നിയന്ത്രണത്തെ പരിശീലിപ്പിച്ചുകൊണ്ട് തൻ്റെ പ്രബോധിത സമൂഹത്തെ ആ കാലഘട്ടത്തിൽ തന്നെ ആരോഗ്യമുള്ളവരായി മാറ്റി. സഹാബത്ത് റളിയല്ലാഹു അൻഹും വലിയ ആരോഗ്യമുള്ള ആൾക്കാരായിരുന്നു എന്ന് കാണാം. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോഗ്യ പ്രവർത്തനം നബി തങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മുന്നിലേക്കും ബാക്കിലേക്കും അതിൻ്റെ വേരുകൾ പോകുന്നു. ആദ്യത്തെ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം തന്നെയാണ് ആദ്യത്തെ രോഗിയും മഹാനവറുകൾ തന്നെയാണ് ആദ്യത്തെ ചികിത്സകനും എന്ന് കാണാം. അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ചികിത്സകരായി അറിയപ്പെട്ട ആളുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. സയ്യിദ്നാ ഈസ അലൈഹിസ്സലാം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. മുൻകാല സ്വാലിഹീങ്ങളിൽ ചികിത്സകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. സയ്യിദ്നാ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അതിൻ്റെ ഒരു ഉദാഹരണമാണ്. സഹാബത്ത് റളിയല്ലാഹു അൻഹു നമ്മളിങ്ങനെ പരിശോധിച്ചാൽ അവരുടെ കൂട്ടത്തിൽ ചികിത്സകന്മാരുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചികിത്സിച്ചിട്ടുണ്ട്. സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു സഹാബത്തിൻ്റെ ഇടയിൽ ചികിത്സകരായി അറിയപ്പെട്ടിട്ടുണ്ട്. താബിയുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് ചികിത്സകരുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന് ചികിത്സ അറിയാമായിരുന്നു. എന്നാൽ അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ചികിത്സകനായി അറിയപ്പെട്ടിട്ടുണ്ട്. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ചികിത്സകനായിരുന്നു. ഉമറുൽ ഖാദിൽ ബിലങ്കുത്തി റളിയല്ലാഹു അൻഹു, വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചികിത്സകനായിരുന്നു. സാലിഹ്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവരൊക്കെ ആരോഗ്യ പ്രവർത്തകരായിരുന്നു എന്ന് കാണാം. ശരീരത്തെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്തയാൾക്ക് മനസ്സിനെക്കുറിച്ച് പറയാൻ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും ഉണ്ടായിരിക്കില്ല എന്ന ഒരു തത്വമുള്ളത് കൊണ്ടായിരിക്കാം ഈ മഹത്തുക്കളൊക്കെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ശരീരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത് എന്ന് കാണാം. ബഹുമാനപ്പെട്ട സയ്യിദുന ഇമാമുന ഷഫീ റളിയല്ലാഹു അൻഹു ചികിത്സകനല്ലെങ്കിലും മഹാനവറുകൾക്ക് നന്നായി ചികിത്സ അറിയാമായിരുന്നു എന്ന് ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മനാഖിബുകൾ പരിശോധിച്ചാൽ കാണാം. അബു ഹനീഫ ഇമാം റളിയല്ലാഹുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ലോകത്ത് ആദ്യമായി മാനസിക ആരോഗ്യ കേന്ദ്രം സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദുന അബു ഹനീഫത്തൻ നുഅ്മാൻ അബു ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് മഹാനവറുകളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിക ശരീഅത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാലിഹായ അമലാണ്, ഒരു ഉന്നതമായ ഇബാദത്താണ് ആരോഗ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. കോവിഡ് കാലത്താണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം മുഅ്മിനീങ്ങളായ നമ്മൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമ്മൾ പ്രത്യേകമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് ഇബാദത്തുകളുടെ പട്ടികയിൽ നമ്മൾ എണ്ണുകയും ചേർക്കുകയുമൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി പറയാണ്. ആരോഗ്യം ബന്ധപ്പെട്ട് വരുന്നത് പ്രധാനമായും ഒന്ന് ഭക്ഷണവുമായും, രണ്ടാമത്തേത് വെള്ളവുമായും, മൂന്നാമത്തേത് ഉറക്കവുമായും ബന്ധപ്പെട്ടാണ്. അതായത് മനുഷ്യൻ്റെ ആവശ്യങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് ശരീരത്തിൻ്റെ ആവശ്യങ്ങളായും മറ്റൊന്ന് ആത്മാവിൻ്റെ ആവശ്യങ്ങളായും തിരിക്കാം. ആത്മാവിൻ്റെ ആവശ്യങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഇലാഹിയായ സാമീപ്യമാണ്, മറ്റൊന്ന് എൽമ് എന്ന അറിവാണ്. അറിവ് ഇലാഹിയായ സാമീപ്യത്തിലേക്ക് വഴിവെക്കുമെന്നതുകൊണ്ടാണ് അറിവിന് മാനസിക ഉല്ലാസത്തിൽ വലിയ പ്രാധാന്യമുണ്ടാവാൻ കാരണം. ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മൂന്നായി തരംതിരിക്കാം. ഒന്ന് ഭക്ഷണവും വെള്ളവുമാണ്, രണ്ടാമത്തേത് ഉറക്കവും വിശ്രമവുമാണ്, മൂന്നാമത്തേത് സുഖാസ്വാദനങ്ങളാണ്. ഭക്ഷണവും വെള്ളവും ശരീരത്തിൻ്റെ ഒന്നാം ആവശ്യമാണ്. ഭക്ഷണമില്ലാതെയോ വെള്ളമില്ലാതെയോ കഴിഞ്ഞുകൂടുക അസാധ്യമാണ്. രണ്ടാമത്തേത് ഉറക്കവും വിശ്രമവും. ഉറങ്ങണം, വിശ്രമിക്കണം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഖസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ ഉറക്കത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 24 മണിക്കൂറിൽ 8 മണിക്കൂറിൽ കൂടാതെയാണ് ഒരാൾ ഉറങ്ങേണ്ടത് എന്ന് പറയുന്നു. 8 മണിക്കൂറിൽ താഴേക്ക് കൊണ്ടുവരാൻ ഒരാൾക്ക് പരിശീലനത്തിലൂടെ സാധ്യമാകും. പരിശീലിച്ച ആൾ 8 മണിക്കൂർ ഉറങ്ങണമെന്നില്ലെന്നാണ് ഗസാലി ഇമാം റളിയല്ലാഹുവിൻ്റെയും അഭിപ്രായം. ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹുവിനു തൻ്റെ അവാരിഫുൽ മാരിഫിൽ പറഞ്ഞിട്ടുള്ള അഭിപ്രായവും അത് തന്നെയാണ്. പരിശീലനത്തിലൂടെ സമയം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അപ്പോൾ രണ്ടാമത്തേത് ഉറക്കവും വിശ്രമവുമാണ്. ആരോഗ്യത്തിൻ്റെ മൂന്നാം രഹസ്യം, ഇബാദത്തിൻ്റെ രഹസ്യവും അത് തന്നെയാണ്. ആരോഗ്യത്തിൻ്റെയും ഇബാദത്തിൻ്റെയും മൂന്നാം രഹസ്യം എന്ന് പറയുന്നത് സുഖാസ്വാദനമാണ്. സുഖാസ്വാദനം എന്നുള്ള വാക്ക് ചില തെറ്റിദ്ധാരണക്ക് കാരണമായേക്കാം.
ഓരോരുത്തരുടെയും സുഖം ഓരോന്നാണ്, ഓരോരുത്തരുടെയും ആസ്വാദനങ്ങൾ ഓരോന്നാണ്. നല്ല വീട് ഒരു സുഖാസ്വാദനമാണ്, നല്ല വസ്ത്രം ഒരു സുഖാസ്വാദനമാണ്, നല്ല സുഗന്ധം ഒരു സുഖാസ്വാദനമാണ്, നല്ല വായു അതൊരു നല്ല മരുന്ന് സുഖാസ്വാദനമാണ്. ഇങ്ങനെ സുഖാസ്വാദനങ്ങളുടെ പട്ടിക ഒരുപാടുണ്ട്. ചിലർക്ക് ഇബാദത്തുകൾ, നിസ്കാരം സുഖാസ്വാദനമായിരിക്കും, ചിലർക്ക് ഖുർആൻ പാരായണം സുഖാസ്വാദനങ്ങളായിരിക്കും. ശരീരത്തിന് സുഖാസ്വാദനം എന്നത് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആരോഗ്യ